ആദില, ആര്യൻ, അതുപോലെ ജനറൽ മാനേജർ ഇവരിൽ നിന്ന് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആള് പെർഫോമൻസിന്റെ ബേസിൽ വേണം തിരഞ്ഞെടുക്കാൻ. ഇവർക്ക് അതുകൊണ്ട് തന്നെ സ്റ്റാർ കൊടുക്കാൻ പാടില്ല. അപ്പൊ നമ്മുടെ ലക്ഷ്മി ആര്യന് ഒരു സ്റ്റാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. biggboss കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് എന്താണ് പറഞ്ഞതെന്ന് നമ്മൾ കണ്ടില്ല. അപ്പോൾ പോയിട്ട് പുറത്ത് വന്ന ലക്ഷ്മി പറഞ്ഞത് biggboss പറഞ്ഞു അങ്ങനെ ആര്യന് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ലക്ഷ്മി അതെന്ത് ചെയ്തു, ആര്യൻ്റെ നിന്ന് തിരിച്ചു വാങ്ങിയിട്ട് നമ്മുടെ അക്ബറിന് കൊടുത്തിരിക്കുകയാണ് ആ ഒരു ഒരു സ്റ്റാർ. അങ്ങനെ അക്ബറിന് സ്റ്റാർ ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. നേരത്തെ അക്ബറിന് കൊടുത്തിരുന്നില്ല, ഇപ്പോൾ അങ്ങനെ പക്ഷേ അക്ബറിന് കിട്ടിയിരിക്കുകയാണ്. സോ ഇപ്പോൾ ലൈവിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ്. ഗസ്റ്റ് വന്നപ്പോൾ നമ്മുടെ ബിന്നി ചെരുപ്പെടുത്ത് കൊടുത്തതിനെ ഗസ്റ്റുകൾ നിശിതമായിട്ട് വിമർശിച്ചിരിക്കുകയാണ്. അതായത് ശോഭയും ഷിയാസും അവരെ അങ്ങനെ വിമർശിച്ചിരിക്കുകയാണ്. ഹൗസ് ഓണറുടെ മകളായിട്ടുള്ള ആദില ശോഭ വിശ്വനാഥിന്റെ കൈയൊക്കെ മസാജ് ചെയ്ത് തടവി തടവി നടക്കുന്നുണ്ട്. ഞാൻ ഹോട്ടലിലെ മുതലാളിമാരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറൊക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഞാൻ അങ്ങനത്തെ ഹോട്ടലിൽ ഇതുവരെ പോയിട്ടില്ല. എന്തായാലും അതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും വരാം.